കേൾക്കാം. പക്ഷെ മനോജ് മേനോൻ, എന്തുകൊണ്ട് ഇത്ര വലിയ വിജയം NDA നേടി എന്നും എന്തുകൊണ്ട് ഇത്ര വലിയ തോൽവി മഹാഗഡ്ബന്ധൻ ഏറ്റുവാങ്ങിയെന്നും താങ്കൾ മനസ്സിലാക്കുന്നു? അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരു പ്രോ ഇൻകംബൻസി വേവ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും തന്നെ, ആരും മഹാഗഡ്ബന്ധൻ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞതായി എൻ്റെ ഓർമ്മയിലില്ല. എക്സിറ്റ് പോളുകളും അങ്ങനെ തന്നെയുള്ള സൂചനയാണ് നൽകിയിരുന്നത്. എന്തുകൊണ്ട് ഇത്ര വലിയൊരു വിജയം നേടാൻ ഈ NDAക്ക് കഴിഞ്ഞു? ഇപ്പോ ഈ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ ആരോപണങ്ങളെല്ലാം നിങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഒരു ഇൻട്രോസ്പെക്ഷൻ ഒഴിവായി പോകുന്ന സാഹചര്യമുണ്ടോ?
അഭിലാഷ്, നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ ജനവിധിയെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത് പോലെ ബീഹാറിന്റെ രാഷ്ട്രീയത്തെ വിലയിരുത്തലോ വായിക്കലോ അത്ര എളുപ്പമല്ല. വളരെ സങ്കീർണമായ ഒരുപാട് അടരുകളുള്ള ഒരു രാഷ്ട്രീയമാണ് ബീഹാറിനകത്തുള്ളത്. മാത്രമല്ല അടിമുടി രാഷ്ട്രീയമുണ്ട്. ഓരോ വ്യക്തിക്കും വ്യക്തിയുടേതായ രാഷ്ട്രീയവും അത് പ്രകടിപ്പിക്കുന്നതിന് മടിയുമില്ലാത്തൊരു സംസ്ഥാനമാണ് ബീഹാർ. അതുപോലെ തന്നെ ജാതി ഘടന, ഇതുവരെ നമ്മൾ ചർച്ച ചെയ്യാതെ പോയൊരു ഘടകം എന്ന് പറഞ്ഞാൽ ജാതി ഘടന. ജാതി ഘടന ഒരുപക്ഷെ UP-യേക്കാൾ ഉപരി ഏറ്റവും വലിയ നിർണായകമായി മാറുന്ന സംസ്ഥാനമാണ് ജാതി ഘടന. ജാതി ഘടനയെ അടിത്തറയാക്കി മാത്രമാണ് അവിടെ ഏത് രാഷ്ട്രീയ പ്രക്രിയകളും ഏത് പ്രസ്ഥാനങ്ങളും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജാതി ഘടനയും അവിടുത്തെ രാഷ്ട്രീയവും തമ്മിൽ വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട്. അത് മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു ഘടകം കൂടിയല്ല. അപ്പം അതുകൊണ്ട് ജാതി ഘടനയെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും അതിന് മുകളിലേക്ക് സോഷ്യൽ എൻജിനീയറിംഗ് എന്ന പേരിലാണ് അത് ചെയ്യുക. സോഷ്യൽ എൻജിനീയറിംഗ് എന്ന പേരിൽ ജാതി ഘടനയെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും അതിന് മുകളിലേക്ക് മറ്റ് കാർഡുകൾ പ്രയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിജയത്തിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള പിന്നെ ബീഹാറിന്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ മനസ്സിലാവും. അത് ഏറ്റവും സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വിജയം നേടുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ 10-20 വർഷത്തെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രം മാത്രം പരിശോധിച്ചാൽ മതി. ഇക്കുറിയും അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ജാതി ഘടനയെ സമർത്ഥമായിട്ട് വിനിയോഗിക്കുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ OBC, EBC, അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ ഒരുപാട് ഉൾപ്പിരിവുകളുണ്ട്. നമുക്ക് ഹിന്ദു വിഭാഗത്തിൽ തന്നെ 300-ലേറെ ഉപജാതികളുണ്ട്. ബീഹാറിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ജാതി മാത്രമല്ല, ഉപജാതികളുമുണ്ട്. ഈ ഉപജാതികൾക്ക് ഉപജാതികളുടേതായ രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടേതായ നേതാക്കളുണ്ട്, അവർക്ക് അവരുടേതായ കോൺസ്റ്റിറ്റ്യുവൻസികളുണ്ട്. അപ്പോൾ ഇത്തരം സങ്കീർണതകൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ബീഹാറിന്റെ ജനവിധിയെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജാതി ഘടന എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ സമർത്ഥമായി ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്ത മറ്റു വിഷയങ്ങൾ, അതായത് വികസന വിഷയങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ക്ഷേമ പദ്ധതികൾ, അല്ലെങ്കിൽ മറ്റ് വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഇപ്പോൾ 125 യൂണിറ്റ് വരെ വൈദ്യുതി, ഈ സൗജന്യ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ തുടങ്ങി വെച്ചതാണെങ്കിലും മറ്റു തുടർന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകളും എല്ലാ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളും ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അത് ബീഹാറിലും വളരെ വ്യക്തമാണ്. ബീഹാറിലും ഈ പറഞ്ഞ പോലെ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു മത്സരം തന്നെ അരങ്ങേറിയിരുന്നു. അതിപ്പോൾ ഏറ്റവും വലിയ വിഷയമായ തൊഴിലില്ലായ്മ ഏറ്റവും വലിയ വിഷയമാണ്. ഈ വികസന വിഷയങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ അടുത്ത ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും വലിയ വിഷയങ്ങളൊന്ന് തൊഴിലും തൊഴിലില്ലായ്മയും അതുപോലെ തൊഴിലാളികളുടെ കുടിയേറ്റവുമാണ്. അതിനെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിരവധി പ്രഖ്യാപനങ്ങൾ രണ്ട് മുന്നണികൾ നടത്തി എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. 1 കോടി തൊഴിൽ നൽകുമെന്ന് NDA പറഞ്ഞപ്പോൾ പിന്നെ ഒരു വീട്ടിലെ ഒരാൾക്ക് വീതം തൊഴിൽ നൽകുമെന്നായിരുന്നു മഹാസഖ്യത്തിന്റെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനങ്ങളുടെ പ്രായോഗികതയും അപ്രായോഗികതയും ഒരേപോലെ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ക്ഷേമ പദ്ധതികൾ. ക്ഷേമ പദ്ധതികൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ സെപ്റ്റംബറിൽ 1.25 കോടി പിന്നെ സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നൽകിയിട്ടുള്ള ക്ഷേമ പദ്ധതി യഥാർത്ഥത്തിൽ അതൊരു പിന്നെ വോട്ട് ആകർഷിച്ചിട്ടുള്ള വോട്ടാകർഷണ പിന്നെ നടപടിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരം ക്ഷേമ പദ്ധതികൾ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതി പ്രഖ്യാപനങ്ങൾ അവിടെ ഉണ്ടായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാതി സമവാക്യങ്ങൾക്ക് പുറമെ ഇത്തരം കാർഡുകൾ അവിടെ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഇത്തരത്തിലൊരു വലിയൊരു വേവ് ബീഹാറിൽ ദൃശ്യമായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ ഘടകത്തിലേക്കാണ് തിരിച്ചു വരേണ്ടത്. ബീഹാറിനെ നമുക്ക് ഒറ്റ വായനയിൽ വായിച്ചെടുക്കാൻ സാധിക്കുകയില്ല. ബീഹാറിന്റെ രാഷ്ട്രീയം സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ പുറമേ ശാന്തമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അന്തർനാടകങ്ങൾ അല്ലെങ്കിൽ അന്തർധാരകൾ അല്ലെങ്കിൽ ഉള്ളടക്കത്തിൽ വളരെ ഗഹനമായ രാഷ്ട്രീയ നീക്കങ്ങൾ അവിടെ നടന്നിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രക്രിയകൾ അവിടെ നടന്നിരുന്നു എന്ന് തന്നെയാണ് അതിനകത്ത് വ്യക്തം.
തീർച്ചയായും.
NDAക്ക് എഡ്ജുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാറിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ NDAക്ക് കൃത്യമായി എഡ്ജുണ്ടായിരുന്നു.
യെസ്,
പക്ഷേ ഇത്തരത്തിലൊരു വേവ് നടക്കുന്നത് പുറത്തു നിന്ന് നമുക്ക് അത്രയധികം വീക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അന്തർ തലത്തിൽ, കാരണം അടിമുടി രാഷ്ട്രീയമുണ്ട്, ഓരോ വ്യക്തിക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്, ഓരോ സമൂഹത്തിനും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു മടിയുമില്ല, വ്യക്തമാക്കുന്നതിൽ യാതൊരു മടിയുമില്ല. ആ ഒരു നിശബ്ദ പ്രക്രിയ അവിടെ അതിനകത്ത് നടന്നിട്ടുണ്ട്. മറ്റു വിഷയങ്ങൾ ഇപ്പം നേരത്തെ ചർച്ച പോലെ SIR പോലെയുള്ള വിഷയങ്ങൾ വീണ്ടും അക്കാഡമിക്കലായിട്ട് പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്.
തീർച്ചയായിട്ടും.
അക്കാഡമിക്കലായിട്ട് പരിശോധിക്കുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ള ഒരു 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 ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ SIR പോലെയുള്ള അതിഗഹനമായ അക്കാഡമിക് വിഷയങ്ങൾ പിന്നെ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് കളത്തിൽ വലിയ പ്രചരണ വിഷയങ്ങളായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അതായത് ഇതൊരു അക്കാഡമിക് സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള, അല്ല ബീഹാറിനെ പോലുള്ള ദൈനംദിന ജീവിതത്തിന്റെ ദൈനംദിന സങ്കടങ്ങൾ പങ്കിടുന്ന, അന്നത്തെ വരുമാനത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ഒരു സമൂഹത്തിന് ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു താത്വിക വിഷയം പിന്നെ ചർച്ച ചെയ്യാൻ മാത്രമുള്ള ഒരു പര്യാപ്തത എത്തിയിട്ടില്ല എന്ന് വേണം അതിൽ നിന്നും അനുമാനിക്കാൻ.
യെസ്, അതൊരു തെറ്റായ വിഷയമായി പോയിരിക്കാം ഒരു പക്ഷേ.
അതുകൊണ്ട് തന്നെ SIR പോലുള്ള ഒരു വളരെ പിന്നെ
ആ വിഷയം ഉന്നയിച്ചത് എത്ര കണ്ട് ശരിയായി എന്നുള്ള ഒരു ആത്മപരിശോധന ഇനിയുള്ള ഘട്ടത്തിൽ നടത്താവുന്നതുമാണ്.